മുഖ്യമന്ത്രി pinarayi വിജയനെയും സി പി എമ്മിന്റെയും കഴുത്തിന് പിടിച്ച് ഞെക്കാൻ തന്നെയാണ് കത്തോലിക്ക സഭയുടെ തീരുമാനം. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളിൽ കത്തോലിക്ക സഭ ഏർപ്പെട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. തീരുമാനങ്ങൾ വളരെ കൃത്യമാണ്. സർക്കാരിനെതിരെ ഒരു ഏറ്റവും വലിയ വിമർശനാത്മകമായ രീതി, സർക്കാരിന്റെ സർക്കാർ സംവിധാനങ്ങളുടെ സർക്കാർ നയത്തെ, pinarayi vijayan സർക്കാരിന്റെ നയത്തെയൊക്കെ അതിരൂക്ഷമായി വിമർശിക്കുന്ന കൃത്യമായ നിരീക്ഷണങ്ങൾ ഓരോ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് ആയിരം ദിനവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ നേട്ടങ്ങളെ കുറിച്ചൊക്കെ വരുമ്പോൾ കത്തോലിക്ക സഭ അതൊന്നും അംഗീകരിക്കാൻ തയ്യാറല്ല. കാരണം ചോദ്യങ്ങൾ ചോദിക്കുകയാണ് കത്തോലിക്ക സഭ. അത് വിശ്വാസികളോട് ഒളിച്ചും പതുങ്ങിയും ഒന്നുമല്ല, ഒരു പ്രചരണ സ്വഭാവത്തിൽ തന്നെയാണ് കത്തോലിക്ക സഭ മുന്നോട്ട് പോകുന്നത്. വിശ്വാസികളോട് എല്ലാം തുറന്നു പറയുകയാണ്. അങ്ങനെ തുറഞ്ഞു തുറന്നു പറയുന്ന രീതിയിൽ അതിരൂപത തലത്തിലും രൂപതകളിലും ഫെറോന ഇടവകകളിലും വിശ്വാസികളുടെ കൂട്ടായ്മകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കത്തോലിക്ക സഭ. ഇതുമായി ബന്ധപ്പെട്ട അടുത്ത മാസം മൂന്നിന് നേതൃസംഗമം നടത്താൻ കത്തോലിക്ക സഭ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ നേതൃസംഗമം വരുന്നു. അതിരൂപതകളിലും രൂപതകളിലും ഫെറോന ഇടവകകളിലും സർക്കാരിനെതിരെയുള്ള ഏറ്റവും വലിയ യുദ്ധപ്രഖ്യാപനമായി തന്നെയാണ് ഇപ്പോൾ കത്തോലിക്ക സഭ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കത്തോലിക്ക കൗൺസിൽ കത്തോലിക്ക കൂട്ടായ്മ രൂപപ്പെടുമ്പോൾ തന്നെ അതിരൂപതയുടെ ആശീർവാദത്തോടെ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനങ്ങൾക്കും കത്തോലിക്ക സഭ തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട്. സർക്കാരിന്റെ ഓരോ നയവും ഓരോ നയവും കൃത്യമായി വിലയിരുത്തുന്നതോടൊപ്പം കൃത്യമായി വിലയിരുത്തി അതിന്റെ പോരായ്മകളൊക്കെ ചോദ്യരൂപേണ വിമർശിക്കുന്ന ഒരു തലമാണ് ഇപ്പോൾ കത്തോലിക്ക സഭ എടുത്തിട്ടുള്ളത്. ഏതെങ്കിലും ഒരു മുന്നണിയോടും ആഭിമുഖ്യമില്ല എന്നവർ വ്യക്തമാക്കുമ്പോഴും ഇടതു മുന്നണിക്കെതിരെ, സി പി എമ്മിനെതിരെ, പ്രത്യേകിച്ച് pinarayi vijayan മന്ത്രിസഭയ്ക്കെതിരെ അതിശക്തമായ നിലപാട് കൈക്കൊള്ളുന്നു എന്ന് തന്നെയാണ് വിശ്വാസികൾക്കിടയിൽ വിതരണം ചെയ്യുന്ന അതിരൂപത മെത്രോപൊളിറ്റ മാർ ആൻഡ്രൂസ് താഴത്തലിന്റെ സർക്കുലർ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഈ എതിർപ്പൊക്കെ വ്യക്തമാണ്. അതിൽ കൃത്യമായി അവർ പറയുന്നത് നവോത്ഥാന ചർച്ചകളിൽ ക്രൈസ്തവ സമൂഹത്തെ പാടെ അവഹേളിച്ച pinarayi vijayan സർക്കാരിന്റെ തീരുമാനത്തെ നിശ്ചിതമായി വിമർശിക്കുന്നു. കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ ക്രൈസ്തവ മിഷണറിമാർക്ക് ഏറ്റവും വലിയ പങ്കുണ്ട്. അതൊന്നും ഓർമ്മിക്കാതെ അവരെയൊക്കെ പാടെ അവഹേളി അവഹേളിച്ചുകൊണ്ട് അവഗണിച്ചുകൊണ്ട് ആക്ഷേപിച്ചുകൊണ്ട് അപഹസിച്ചുകൊണ്ട് pinarayi vijayan സർക്കാർ മുന്നോട്ട് പോകുന്നതിനെതിരെ ഇപ്പോൾ കത്തോലിക്ക സഭ വളരെ കൃത്യമായ വിമർശനം ഉന്നയിക്കുന്നു. അതോടൊപ്പം തന്നെ സാംസ്കാരിക സാമൂഹ്യ വിദ്യാഭ്യാസ രംഗത്ത് ക്രൈസ്തവ സഭകളുടെ ഇടപെടൽ, അവരുടെ സംഭാവന, ഇതൊന്നും തന്നെ ചരിത്രത്തിന്റെ ഭാഗമാക്കുകയോ അല്ലെങ്കിൽ ആ ചരിത്രത്തെ pinarayi vijayan സർക്കാർ ഓർത്തെടുക്കുകയോ ചെയ്യുന്നില്ല, ഓർമ്മിപ്പിക്കുന്നില്ല എന്നും ഈ സർക്കുലറിൽ മെത്രോപൊലിറ്റ വളരെ കൃത്യമായി ആൻഡ്രൂസ് മാർ മെത്രോപൊലിറ്റ മാർ ആൻഡ്രൂസ് താഴത്തിൽ മെട്രോ അതിരൂപത മെട്രോപൊളിറ്റ മാർ ആൻഡ്രൂസ് താഴത്തലിന്റെ സർക്കുലർ വളരെ കൃത്യമായി സ്പെസിഫൈഡായി വിമർശനം ഉന്നയിക്കുകയാണ്. സമുദായത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ pinarayi vijayan സർക്കാർ ഇതൊന്നും നടപ്പാക്കാൻ തയ്യാറാകുന്നില്ല. മാത്രവുമല്ല, സഭയുടെ സ്വത്തുക്കൾ സംരക്ഷിക്കാനെന്ന പേരിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ബില്ല്, ആ ബില്ല് യഥാർത്ഥ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല എന്ന അതിസൂക്ഷ്മമായ നിശ്ചിതമായ വിമർശനവുമായി കത്തോലിക്ക സഭ വരുമ്പോൾ ഇനി ഓരോ കത്തോലിക്ക സഭ വിശ്വാസികളുടെ വീടുകളിലേക്കും ഒരു സംഘം സംഘമായി നേതൃതലങ്ങളിൽ നിന്ന് ഇറങ്ങാനും അവർക്ക് അവരുടെ അവർ അവർ അവരെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കിപ്പിക്കാനുമുള്ള ശ്രമം കത്തോലിക്ക സഭ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ pinarayi vijayan സർക്കാരിനുള്ള താക്കീതും മുന്നറിയിപ്പുമായി മാറുകയാണ്. മുഖ്യമന്ത്രി pinarayi വിജയന്റെയും സി പി എമ്മിന്റെയും കഴുത്തിൽ പിടിക്കുന്ന അവസ്ഥയായി മാറുന്നു കത്തോലിക്ക സഭയുടെ നിലപാടുകൾ.